നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഓണത്തിന് പൂക്കളം നിറയ്ക്കാൻ ഒരു കൊട്ട പൂ പദ്ധതി കണ്ണൂർ ജില്ലയിൽ. കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുമെന്ന് ധനമന്ത്രി. മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ഇഡി അന്വേഷണം. EMSന്റെ ലോകം ദേശീയ സെമിനാർ 13 മുതൽ. ഇടവിട്ടുള്ള മഴ, എലിപ്പനിക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ്. വിമാനാപകടം, മലാവി വൈസ് പ്രസിഡന്റ് അടക്കം 10 പേർ കൊല്ലപ്പെട്ടു. നമ്മുടെ ബോട്ടുകൾ ചിൽ ആകും, AC premium tourist ബോട്ടുകൾ ഒരുങ്ങുന്നു. വിമാനത്തിൽ ബോംബ് വെച്ചെന്ന് വ്യാജ ഭീഷണി, 13-കാരൻ പിടിയിൽ. +1 രണ്ടാം അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലേക്ക് വെടിവെയ്പ്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ഓണപ്പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലി കൃഷിയുമായി ജില്ലാ പഞ്ചായത്ത്. പൂക്കളമിടാൻ നാട്ടിൻപുറങ്ങളിൽ ആവശ്യത്തിന് ചെണ്ടുമല്ലി പൂവ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് എന്ന പദ്ധതി നടപ്പിലാക്കുകയാണ്. ജില്ലയിലെ 71 ഗ്രാമപഞ്ചായത്തുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കുവാൻ 2024-25 വാർഷിക പദ്ധതിയിൽ 15 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. 2 ലക്ഷത്തിലധികം ചെണ്ടുമല്ലി തൈകൾ സൗജന്യമായി കൃഷിഭവനിൽ നിന്നും കർഷക ഗ്രൂപ്പുകൾക്ക് നൽകും. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഫാമുകളിൽ നിന്നാണ് തൈകൾ എത്തിക്കുകയെന്നും ഇതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പറഞ്ഞു. ജൂലൈ ആദ്യവാരത്തോടെ തൈകൾ വിതരണം ചെയ്ത് ഓണക്കാലത്ത് വിളവെടുക്കാൻ സാധിക്കത്തക്ക വിധത്തിലാണ് പദ്ധതി. 20 മുതൽ 22 വരെ ദിവസം പ്രായമുള്ള തൈകളാണ് വിതരണം ചെയ്യുക. മിനിമം 15 സെന്റിലാണ് ഒരു ഗ്രൂപ്പ് പുഷ്പകൃഷി ചെയ്യുക. പുഷ്പകൃഷിയുടെ പ്രോത്സാഹനമാണ് ഈ പദ്ധതിയിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കർഷക ഗ്രൂപ്പുകൾ, സ്വയം സഹായ സംഘങ്ങൾ, കുടുംബശ്രീകൾ എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുന്നത്. അപേക്ഷകൾ ജൂൺ 20-നകം ബന്ധപ്പെട്ട കൃഷിഭവനിൽ നൽകണമെന്ന് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ K Sulekha B അറിയിച്ചു. കർഷക തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അതിവർഷാനുകൂല്യം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ബോർഡിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് പരിഗണിക്കുമെന്ന് ധനമന്ത്രി KN Balagopal. പദ്ധതി പ്രകാരം അംശാദായമായ തുകയ്ക്ക് തുല്യമായ തുക മാച്ചിംഗ് ഗ്രാന്റായി അനുവദിക്കുന്നതിന് മാത്രമേ സർക്കാരിന് ബാധ്യതയുള്ളൂ. എന്നാലും ബോർഡിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചു വിരമിച്ച തൊഴിലാളികൾക്ക് അതിവർഷ ആനുകൂല്യ വിതരണത്തിനായി മാച്ചിംഗ് ഗ്രാന്റിന്റെ പരിധി കണക്കാക്കാതെയാണ് തുക അനുവദിച്ചു വരുന്നത്. തൊഴിലാളികളുടെ പെൻഷൻ പൂർണ്ണമായും സർക്കാരാണ് നൽകുക. മാസം ശരാശരി 51 കോടി രൂപയാണ് ഇതിനായി ചെലവിടുന്നത്.
അതിവർഷ ആനുകൂല്യങ്ങൾ നൽകാൻ 2017-18 മുതൽ ഇതുവരെ 180 കോടി രൂപ അനുവദിച്ചു. ഈ വർഷം 100 കോടി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്നും സി മുകുന്ദന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി. ഹിറ്റ് ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം. നിർമ്മാതാക്കളിൽ ഒരാളായ ഷോൺ ആന്റണിയെ ഇഡി ചോദ്യം ചെയ്തു. നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെയും ബാബു ഷാഹിറിനെയും ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തുക. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് ഇഡി നേരത്തെ തന്നെ നിർമ്മാണ കമ്പനികളിലും മറ്റും റെയ്ഡ് നടത്തിയിരുന്നു. പിന്നാലെയാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ കേസ് വന്നത്. ഇതിനെ തുടർന്നാണ് ഇഡി അന്വേഷണം. ഹിറ്റ് ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ ഗുരുതര സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്ന് കാണിച്ച് ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിലാണ് പരാതി നൽകിയത്. നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെയാണ് വിശ്വാസവഞ്ചനയ്ക്ക് കേസ് നൽകിയത്. സിനിമയുടെ മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്ന് ഹർജിയിൽ പറയുന്നു. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയതെന്നും എന്നാൽ തന്നെ കബളിപ്പിച്ചെന്നും ഹർജിയിൽ പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 22 കോടി രൂപയാണ് കാണിച്ചാണ് തന്റെ പക്കൽ നിന്നും 7 കോടി രൂപ വാങ്ങിയതെന്നും ഹർജിയിൽ സിറാജ് പറഞ്ഞു. 7 കോടി രൂപ മുടക്കിയെന്നും എന്നാൽ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നായിരുന്നു ആരോപണം. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ കുറ്റങ്ങൾ ചുമത്തി എറണാകുളം മരട് പോലീസാണ് കേസെടുത്തത്. പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ബാങ്ക് രേഖകളും ശേഖരിച്ചിരുന്നു. തുടർന്നാണ് അന്വേഷണത്തിൽ നിർമ്മാതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് വ്യക്തമായത്. മുൻധാരണ പ്രകാരമുള്ള ചതിയാണെന്നും സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ ആദ്യം ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 22 കോടി രൂപയാണ് ചിത്രത്തിന്റെ നിർമ്മാണ ചിലവ് എന്നാണ് പരാതിക്കാരനോട് പറഞ്ഞിരുന്നത്. എന്നാൽ 18.65 കോടിയായിരുന്നു നിർമ്മാണ ചെലവ്. ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഷെഡ്യൂൾ പൂർത്തിയായെന്നും നിർമ്മാതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചു. 40% ലാഭവിഹിതമാണ് പരാതിക്കാരന് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തിരുന്നത്. യുഗപുരുഷൻ EMSന്റെ ഇരമ്പയിറക്കുന്ന സ്മരണകളുമായി EMSന്റെ ലോകം ദേശീയ സെമിനാർ വ്യാഴവും വെള്ളിയും പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കും. വ്യാഴം രാവിലെ 10-ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഉദ്ഘാടനം ചെയ്യുമെന്ന് EMS സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി EN Mohandas വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി മുഖ്യ അതിഥിയാകും. KN Kunjahammed EMS സ്മാരക പ്രഭാഷണം നടത്തും.
ലോകം ഇന്ത്യ കേരളം EMSിനു ശേഷം എന്ന വിഷയത്തിലാണ് ഇത്തവണ പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പകൽ 2-ന് പുതുലോക ക്രമവും ശീതയുദ്ധവും എന്ന വിഷയത്തിലാണ് ആദ്യ സെമിനാർ. CPM PB അംഗം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. PB അംഗം MA baby, സാമ്പത്തിക വിദഗ്ധൻ പ്രൊഫസർ പ്രഭാത് പട്നായിക്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ സെക്രട്ടറി N Sukanya എന്നിവർ സംസാരിക്കും. വൈകിട്ട് 6-ന് EK അയമുവിന്റെ ജീവിതം പ്രമേയമായ ചോപ്പ് സിനിമ പ്രദർശിപ്പിക്കും. വെള്ളിയാഴ്ച രണ്ട് വേദികളാണ് സെമിനാർ. രാവിലെ 9:30-ന് പ്രധാന വേദിയിൽ ദേശീയ രാഷ്ട്രീയം EMSിനു ശേഷം സെമിനാർ CPM general secretary Sitaram Yechury ഉദ്ഘാടനം ചെയ്യും. PB അംഗം A Vijayaraghavan മുഖ്യ അതിഥിയാകും. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന secretary CS Sujatha, doctor KN Ganesh, KT Kunhikannan എന്നിവർ സംസാരിക്കും. വേദി 2-ൽ രാവിലെ 9:30-ന് കേരളം EMSിനു ശേഷം സെമിനാർ CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ TM Thomas Isaac ഉദ്ഘാടനം ചെയ്യും. മന്ത്രി MB Rajesh, professor C Ravindranath, Ajith Koladi, professor MM Narayanan എന്നിവർ സംസാരിക്കും. പകൽ 2-ന് വേദി 1-ൽ സ്വത്വം ശാസ്ത്രം രാഷ്ട്രീയം എന്ന വിഷയത്തിലുള്ള സെമിനാർ CPIM PB അംഗം സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്യും. ദേശാഭിമാനി chief editor Puthalath Dineshan, doctor Anil Chelembra, doctor Abdul Razak എന്നിവർ സംസാരിക്കും. വേദി 2-ൽ പകൽ 2-ന് മാധ്യമങ്ങളുടെ വർത്തമാനം സെമിനാർ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ M Swaraj ഉദ്ഘാടനം ചെയ്യും. മാധ്യമപ്രവർത്തകരായ വെങ്കിടേഷ് രാമകൃഷ്ണൻ, TM Harshan, Manila C Mohan എന്നിവർ സംസാരിക്കും. സംഘാടക സമിതി chairman V Sasikumar, convener V Rameshan, PK Abdulla, Navas, K Shyam Prasad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് ഇടവിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ പകർച്ചപ്പനികൾക്കെതിരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജലദോഷം, ചുമ, വൈറൽ പനി, ഇൻഫ്ലുവൻസ H1N1, ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ എന്നിവയാണ് കൂടുതലായും കാണുന്നത്. കൃത്യമായ ചികിത്സയിലൂടെയും വിശ്രമത്തിലൂടെയും ഇവയെ പ്രതിരോധിക്കാനാകും. അസുഖമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കാതിരിക്കുന്നതാണ് നല്ലത്. പനിയോ വയറിളക്കമോ ഉള്ളവർ ധാരാളം വെള്ളവും പാനീയങ്ങളും കുടിക്കണം. 3 ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന പനിയോ അപായ സൂചകങ്ങളോ കണ്ടാൽ വിദഗ്ധ ചികിത്സ നേടണം. പനിയോട് കൂടി ശ്വാസതടസ്സം, അമിതമായ നെഞ്ചിടിപ്പ്, നെഞ്ചുവേദന, ബോധമില്ലാതെ സംസാരിക്കുക, ബോധക്ഷയം, കഫത്തിൽ രക്തത്തിന്റെ അംശം, അമിതമായ ക്ഷീണം തുടങ്ങിയ അപായ സൂചകങ്ങൾ കണ്ടാൽ എത്രയും വേഗം വിദഗ്ധ ചികിത്സ തേടേണ്ടതാണ്. കുട്ടികൾ, മുതിർന്നവർ, ഗർഭിണികൾ, മറ്റ് അനുബന്ധ രോഗമുള്ളവർ എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസ്ക്, സാമൂഹിക അകലം, കൈകളുടെ ശുചിത്വം തുടങ്ങിയ വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങളിലൂടെ ഇൻഫ്ലുവൻസ, ജലദോഷം, ചുമ എന്നിവയെ പ്രതിരോധിക്കാനാകും. സ്വയം ചികിത്സ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു.
തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മലാവിയുടെ വൈസ് പ്രസിഡന്റ് സൗലോസ് ക്ലോസ് ചിലിമയുടെ 9 സഹയാത്രികരും വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇവർ സഞ്ചരിച്ച വിമാനം ഇന്നലെ രാവിലെ മുതൽ കാണാതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 10 പേരും മരിച്ചതായി കണ്ടെത്തിയത്. മരണവാർത്ത മലാവി പ്രസിഡന്റ് ലസാറസ് ചക്വേര സ്ഥിരീകരിച്ചു. തകർന്നു വീണ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ വനത്തിൽ കണ്ടെത്തിയതായും ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്നും പ്രസിഡന്റ് സ്ഥിരീകരിച്ചു. ചിക്കൻഗാവ വനത്തിൽ നിന്നാണ് വിമാനം കണ്ടെത്തിയത്. മലാവി ഡിഫൻസ് എയർഫോഴ്സിന്റെ വിമാനത്തിലാണ് വൈസ് പ്രസിഡന്റും സംഘവും യാത്ര തിരിച്ചത്. രാജ്യ തലസ്ഥാനമായ ലിലോങ്വെയിൽ നിന്നും പ്രാദേശിക സമയം 9:17-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. എന്നാൽ പറന്നുയർന്ന് കുറച്ച് സമയത്തിനകം വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. 10:02-നായിരുന്നു വിമാനം മലാവിയുടെ വടക്കൻ മേഖലയിലുള്ള മസൂസു ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. 3 ദിവസം മുമ്പ് അന്തരിച്ച ക്യാബിനറ്റ് മന്ത്രി റാൽഫ് കസംബരുയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായാണ് ചിലിമയും ഭാര്യയും രാഷ്ട്രീയ പാർട്ടിയായ യുണൈറ്റഡ് ട്രാൻസ്ഫോർമേഷൻ മൂവ്മെന്റിന്റെ പ്രതിനിധികളും പുറപ്പെട്ടതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2014 മുതൽ മലാവിയുടെ വൈസ് പ്രസിഡന്റാണ് ചിലിമ. നാടൻ പാട്ടും നാടൻ ഭക്ഷണവും ഗ്രാമസൗന്ദര്യവും ആസ്വദിച്ച് നമ്മുടെ കായലുകളിലും പുഴകളിലും ചില്ലായി പോകണോ? വഴിയൊരുക്കുന്നുണ്ട് ജലഗതാഗത വകുപ്പ്. പുതിയ 5 പ്രീമിയം AC ബോട്ടുകളാണ് ഒരുങ്ങുന്നത്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ബോട്ടുകളിൽ 20 സീറ്റാണ് ഉണ്ടാകുക. മികച്ച യാത്രാ സൗകര്യവും സുരക്ഷാ ക്രമീകരണങ്ങളും ബോട്ടുകൾ ഉണ്ടാകും. 20 സീറ്റുള്ള ബോട്ടുകൾ ആദ്യമാണ് നിർമ്മിക്കുന്നത്. ഇവയുടെ നിർമ്മാണം ആലപ്പുഴയിൽ അന്തിമഘട്ടത്തിലാണ്. കൂടുതൽ ഗ്രാമമേഖലകളിലും ഇടത്തോടുകളിലും സഞ്ചരിക്കാനാണ് ചെറിയ ബോട്ടുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ ടൂറിസ്റ്റ് സർവീസുകളായ സി അഷ്ടമുടി, സി കുട്ടനാട്, വേഗ ഇന്ദ്ര എന്നിവയ്ക്ക് ലഭിച്ച മികച്ച പ്രതികരണമാണ് കൂടുതൽ ബോട്ടുകൾ രംഗത്തിറക്കാനുള്ള കാരണം. ദിവസം 50,000 രൂപയോളമാണ് ഇവയുടെ ശരാശരി വരുമാനമെന്ന് ട്രാഫിക് സൂപ്രണ്ട് അറിയിച്ചു. കൊല്ലത്ത് നിന്നും ആരംഭിച്ച് സാമ്പ്രാണിക്കൊടി, മൺറോത്തുരുത്ത്, പെരുങ്ങല്ലും പെരുമൺകാക്കാത്തുരുത്ത് വഴി അഷ്ടമുടി കായലിലൂടെയാണ് സി അഷ്ടമുടിയുടെ യാത്ര. ആലപ്പുഴയിൽ നിന്നും പുന്നമട, മുഹമ്മ, പാതിരാമണൽ, കുമരകം, ആർ ബ്ലോക്ക്, മാർത്താണ്ഡം കായൽ, ചിത്തിരക്കായൽ വഴിയാണ് സി കുട്ടനാടും വേഗയും സർവീസും നടത്തുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ച് ഇന്ദ്രയും സർവീസ് നടത്തും. ഇവയ്ക്ക് പുറമെ പയ്യന്നൂർ കവ്വായിക്കായൽ കേന്ദ്രീകരിച്ചും ബോട്ടുകളുണ്ട്. 45 മണിക്കൂർ നീളുന്ന യാത്രയിൽ ഭക്ഷണം അടക്കമുണ്ട്. കൂടുതൽ ഗ്രാമമേഖലകൾ ഉൾപ്പെടുന്ന റൂട്ടുകളിലാവും പുതിയ സർവീസ്. കേന്ദ്ര ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ മാരിടൈം ബോർഡിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. സൗരോർജം ലഭ്യമല്ലാത്ത സമയങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ആധുനിക സജ്ജീകരണങ്ങൾ ബോട്ടിലുണ്ടാവും.
മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള ചർച്ചയ്ക്കു ശേഷമാകും സർവീസ് ആരംഭിക്കുന്നതും റൂട്ടുകളും മറ്റും നിശ്ചയിക്കുമെന്ന് ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഷാജി വി നായർ പറഞ്ഞു. ഉൾനാടൻ ജലഗതാഗത രംഗത്തും കേരളത്തിന്റെ ടൂറിസം മേഖലയിലും സുപ്രധാന ഇടപെടലിനാണ് പുതിയ സർവീസുകളിലൂടെ ലക്ഷ്യമിടുന്നത്. വിദേശ സഞ്ചാരികളെ അടക്കം ജലാശയ ടൂറിസത്തിലേക്ക് ആകർഷിക്കാൻ ഇതിലൂടെ സാധിക്കും. ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് വ്യാജ ബോംബ് ഭീഷണി സന്ദേശമയച്ച 13-കാരൻ അറസ്റ്റിൽ. ജൂൺ 4-ന് വൈകുന്നേരമാണ് ഡൽഹിയിൽ നിന്നും ടൊറന്റോയിലേക്ക് പോകുന്ന എയർ കാനഡ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന സന്ദേശം ലഭിച്ചത്. തുടർന്ന് വിമാനത്തിൽ നിന്നും 301 യാത്രക്കാരെയും 16 ജീവനക്കാരെയും പുറത്തിറക്കി പരിശോധന നടത്തുകയായിരുന്നു. 12 മണിക്കൂറാണ് വിമാനം വൈകിയത്. തമാശയ്ക്കാണ് ഇമെയിൽ അയച്ചതെന്നും അധികൃതർ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കുകയായിരുന്നു എന്നും ഉത്തർപ്രദേശിലെ മീററ്റ് സ്വദേശിയായ 13-കാരൻ പറഞ്ഞു. സന്ദേശം അയച്ച ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. +1 പ്രവേശനത്തിന്റെ മെറിറ്റ് കോട്ടയുടെ മുഖ്യ ഘട്ടത്തിലെ രണ്ടാമത്തെ അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. പ്രവേശനം 12-ന് രാവിലെ 10 മുതൽ 13-ന് വൈകിട്ട് 5 വരെ നടക്കും. അലോട്ട്മെന്റ് വിവരങ്ങൾ അഡ്മിഷൻ വെബ്സൈറ്റിൽ ലഭിക്കും. കൊളച്ചേരി മുക്കിൽ സ്കൂൾ ബസിന്റെ ടയർ ഊരിത്തെറിച്ചു. ഇന്നലെ വൈകിട്ട് വിദ്യാർത്ഥികളുമായി മയ്യിൽ ഭാഗത്തേക്ക് പോകുകയായിരുന്ന അമൃത വിദ്യാലയം ബസ്സിലാണ് സംഭവം. ബസിന്റെ പിറകിലെ ഒരു ടയർ ഊരി റോഡിലേക്ക് വീഴുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി യാത്ര തുടർന്നു. കലാപം വീണ്ടും ശക്തമായ മണിപ്പൂരിൽ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ സുരക്ഷാ വാഹന വ്യൂഹത്തിന് നേരെ വെടിവയ്പ്. ഒരാൾക്ക് പരിക്ക്. തിങ്കളാഴ്ച 10:30 കാങ്പോ ജില്ലയിലായിരുന്നു സംഭവം. ഡൽഹിയിലുള്ള ബീരേൻ സിംഗ് മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം തുടരുന്ന ജിരിബം ജില്ലയിലെ പ്രദേശങ്ങൾ ചൊവ്വാഴ്ച സന്ദർശിക്കാനായിരുന്നു തീരുമാനിച്ചത്. ഇതിനു മുന്നോടിയായി അങ്ങോട്ടേക്ക് പോയ സുരക്ഷാ വാഹന വ്യൂഹത്തിന് നേരെ ഇംഫാലിൽ നിന്നും 36 കിലോമീറ്റർ അകലെ ദേശീയപാതയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. തുടർച്ചയായി വാഹന വ്യൂഹത്തിന് നേരെ വെടിയുയർത്തുന്നതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിച്ചടിച്ചു. ഇതിനിടെ ഒരു വാഹനത്തിലെ ഡ്രൈവറുടെ തോളിൽ വെടിയേറ്റു. ഇയാളെ ഇംഫാലിലെ ആശുപത്രിയിലേക്ക് മാറ്റി. വെടിവെച്ചയാളെ കണ്ടെത്താനായി പരിശോധന ശക്തമാക്കി. ഇതിനിടെ മണിപ്പൂരിൽ നിന്നും അസമിലെ കാച്ചർ ജില്ലയിലേക്ക് നിരവധി പേർ പലായനം ചെയ്തു. കഴിഞ്ഞ 4 ദിവസത്തിനിടെ 600ഓളം പേർ അതിർത്തിയായത് ജിരി നദി മുറിച്ചു കടന്ന് കാച്ചിറിലെ ലഖ്പൂരിലെ വിവിധ ഭാഗങ്ങളിൽ അഭയം തേടാനായതാണ് റിപ്പോർട്ട്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിലിളകിടുമിലകളിലൊരു മഴ പെരുമഴ എന്തു മഴ, മഴ മലകളിൽ ഇളകിടുമിലകളിൽ ഒരു മഴ
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോകൂലേ?
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഈ ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
ഒരു കടലലയിലെന്തു മഴ മഴ മഴയിടവഴികളിൽ ഇവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.